ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ള.
മുസ്ലിംകളായ ആളുകൾ ഏറെ ബഹുമാനിക്കുന്ന ഒന്നാണ് ബാങ്ക് എന്ന് പറയുന്നത് അല്ലേ? ആ ബാങ്കിനെ കാത്തു നിൽക്കുന്ന ഒരമ്മയും കുഞ്ഞും എത്രമേൽ മനോഹരമായ ഒരു കാഴ്ചയാണല്ലേ? നമ്മുടെ ഈ സുന്ദരമായ നാട്ടിലല്ലാതെ വേറെ എവിടെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും എന്നൊരു വേള ചിന്തിച്ചു പോവാണ്. ഇന്ന് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ വർഗീയതയാണ്. വർഗീയമായി ചേരിതിരിഞ്ഞ് എല്ലാവരും തമ്മിൽ തല്ലുന്നതിനിടയ്ക്ക്, അതുപോലെ തന്നെ ബാങ്ക് എന്ന് പറഞ്ഞാൽ ശബ്ദമലിനീകരണമാണ്. അങ്ങനെയെല്ലാം വാദിക്കുന്നതിനിടയ്ക്ക് എത്രമേൽ മനോഹരമായൊരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നത്.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ? ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അള്ള ഏടെ? ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ആ സഹോദരി പറയുന്ന നമ്മുടെ ബാങ്ക് എന്ന് പറയുന്ന ഒരു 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 വേർഡ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം മനസ്സിലുണ്ടാക്കി എന്നുള്ളതാണ്. പരസ്പരം ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലാതെ നമ്മളെല്ലാവരും സഹോദരന്മാരാണ് അല്ലെങ്കിൽ സഹോദരങ്ങളാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ ജീവിക്കുന്നൊരു നാട്, അത് എത്രമേൽ മനോഹരമാണ്. അതുപോലെ തന്നെ ആ യുവതിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ആ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും അനുഗ്രഹമാണ്. ഈ മനസ്സുള്ളവർ നാടിൻ്റെയും കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ്. വർഗീയതയില്ലാതെ, വർഗീയ ചേരിതിരിവുകൾ സംഭവിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നൊരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിന് വിജയം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ബാങ്ക് എന്ന് പറഞ്ഞാൽ മലിനീകരണമാണെന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്. ഈ ചെവിയൊക്കെ പൊത്തി പിടിച്ചിരിക്കുന്നവരുണ്ട്. എന്തിനാണ് ഇത്രയും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത്? സുപ്രീം കോടതി പോലും ഈ ബാങ്ക് ഇങ്ങനെ ലൗഡ് സ്പീക്കറിൽ കൊടുക്കൽ മതാചാരത്തിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞു വെക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഇപ്പോൾ പല സ്റ്റേറ്റുകളിലും ലൗഡ് സ്പീക്കറിൽ ബാങ്ക് കൊടുക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പല പ്രശ്നങ്ങളും ബാങ്കിനെതിരിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്ത് ആദരിക്കുന്ന ഈ ബാങ്ക് എന്ന ആ ഒരു മനോഹരമായ കാഴ്ചപ്പാടിനെ അത്രമേൽ സൗന്ദര്യബോധത്തോടുകൂടി അംഗീകരിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരി, അത് ഈ മതേതര കേരളത്തിൻ്റെ അല്ലെങ്കിൽ മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്തെ ഏറ്റവും ഹൃദ്യമായ ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിൽ ഏതെങ്കിലുമൊക്കെ ഒരു കുറ്റവാളി പിടിക്കപ്പെട്ടു എന്നാണ് അതിലുള്ളതെങ്കിൽ ആദ്യം നോക്കണത് അവൻ്റെ പേരെന്താണെന്നായിരിക്കും. പിന്നെ മതം തിരിഞ്ഞ് തമ്മിൽ തല്ലായി അല്ലേ?
ഏതെങ്കിലും ഒരു സത്താറാണ് മയക്കുമരുന്ന് കേസിൽ പിടിച്ചതെങ്കിൽ പിന്നെ കണ്ടില്ലേ സുഡാപ്പി, കണ്ടില്ലേ സുഡാപ്പി. ഏതെങ്കിലും ഒരു തെമ്മാടി സ്വന്തം അമ്മയെ ചവിട്ടിക്കൊന്നു, പേര് നോക്കുമ്പോഴത്തേക്കും വിഷ്ണു, കണ്ടില്ലേ സംഗി സംഗി ഉണ്ടോ? അപ്പോൾ ഈ സംഗി സുഡാപ്പി പോലും നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഇങ്ങനെ ആടിത്തിമിർക്കുന്നതിനിടയിൽ ഏയ് ഇങ്ങനെയൊന്നുമല്ല. ഒരു തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത് മതം തിരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലല്ല ഒരു കുറ്റവാളിയെ നമ്മൾ ശിക്ഷിക്കേണ്ടത്. രാജ്യത്തിനെതിരെ ആര് ചെയ്യുന്നോ അവൻ രാജ്യത്തിൻ്റെ കണ്ണിലൂടെ കുറ്റവാളിയാണെന്ന് സ്ഥാപിക്കപ്പെടണം. അല്ലാതെ മതം നോക്കി മാത്രം കുറ്റവാളികളെ കണ്ടെത്തുന്ന ഏറ്റവും നെറികെട്ട കാഴ്ച നമുക്കിടയിൽ ഇന്ന് വളർന്നു വരുന്നതിനിടക്ക് ഇത്രമേൽ ഹൃദ്യമായ ഒരു വീഡിയോ അത് വല്ലാത്തൊരു സന്തോഷമുണ്ടാക്കി. ഇങ്ങനെയുള്ള വീഡിയോ അല്ലാതെ നമ്മൾ പിന്നെ എന്താ ഷെയർ ചെയ്യേണ്ടത് അല്ലേ? ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഈ ഒരു മനോഹരമായ കാഴ്ച. ഇങ്ങനെയുള്ളൊരു കാഴ്ച നിലനിൽക്കുന്നിടത്തോളം ഇത് സ്വർഗമാണ്. ഈ സ്വർഗത്തെ നരകമാക്കാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ഈ സ്വർഗീയ അനുഭൂതി നിലനിർത്തി തരട്ടെ. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാളുടെ മതകീയ ആചാരങ്ങളെ കടമെടുക്കലല്ല, പരസ്പരം ഓരോരുത്തർക്കും അവരവരുടെ ആചാരങ്ങൾ. നമ്മുടെ വിശുദ്ധ ഖുർആനിലൂടെ എത്ര മനോഹരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നമുക്ക് നമ്മുടെ മതം, ഒരു നിർബന്ധവും അതിലില്ല. നിങ്ങൾ നിസ്കരിക്കണം എന്ന് നമ്മൾ പറയില്ല, അതുപോലെ തന്നെ ഞങ്ങൾ പൂജാകർമ്മം ചെയ്യണമെന്ന് നിങ്ങളും പറയണ്ട. പക്ഷേ മനുഷ്യനെന്ന നിലക്ക് നമ്മൾ സഹോദരി സഹോദരന്മാരാണ്. ആ ഐക്യം നിലനിൽക്കുന്ന മനോഹരമായ സത്വബോധത്തോടുകൂടെ നീങ്ങാൻ കഴിയുമ്പോഴാണ് ആ മതേതര കാഴ്ചപ്പാടൊക്കെ ഭംഗിയാവുക. അതുപോലെ മനോഹരമായ ബാങ്കിന് പിന്നിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇപ്പം എനിക്ക് എടപ്പള്ളിയിൽ നിന്നുണ്ടായ ഒരു അനുഭവമുണ്ട്. എടപ്പള്ളിയിലൊരു സഹോദരൻ, അദ്ദേഹം കുറേ നാൾ ലോഡ്ജിൽ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ ഭാഗമൊക്കെ ആയിട്ട്. ഒരു ഹൈന്ദവ സഹോദരനാണ്. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മുസ്ലിമായി വന്നതാണ്. മുസ്ലിമായിട്ട് ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ മുസ്ലിമാകാനുള്ള ഒരു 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 കാരണം എന്താണ്, ആ ഇസ്ലാമിലേക്ക് നിങ്ങളെ നയിച്ച ഒരു വിഷയം എന്തായിരുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇടപ്പള്ളി പള്ളിയിൽ അറിവ് പഠിക്കുന്ന മുത്താലിമീങ്ങളായ കുട്ടികളിൽ ഒരാൾ ഒരു ബാങ്ക് വിളിച്ചു. ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ കുട്ടിയാണ് അവിടെ ഇടയ്ക്കിടയ്ക്ക് ബാങ്ക് വിളിക്കുന്നത്, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം കേട്ടോ. അപ്പോൾ ആ ബാങ്ക് വിളി കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്കത് വല്ലാത്തൊരു സ്വാധീനം ചെലുത്തി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനെന്ന് വിളിച്ചു പറയുന്ന ഏറ്റവും മനോഹരമായ വചനങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ കൊളുത്തി. അതിൻ്റെ അർത്ഥം പഠിക്കാൻ ശ്രമിച്ചു, അതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. ആ ഒരു പഠനത്തിലേക്കുള്ള ത്വര അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ബാങ്കിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ബാങ്ക് വിളിക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായി ട്രെയിനിങ് കൊടുക്കണം. ഏതെങ്കിലുമൊക്കെ ഒരു പ്രായമുള്ള ഒരാൾ വന്ന്, ഞാനൊരു കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഭൂരിഭാഗം പള്ളികളിലും ബാങ്ക് വിളിയെ നല്ലൊരു പ്രൊഫഷനായിട്ട് നമ്മൾ കാണുന്നില്ല. ആരെങ്കിലൊക്കെ ബാങ്ക് വിളിച്ചോളും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഉറക്കങ്ങോട്ട് ബഹളമുണ്ടാക്കി ഒരു കൂക്ക് വിളി പോലെ ആക്കരുത് ബാങ്ക്. ബാങ്ക് ഖിറാത്ത് പോലെ ഒരല്പം മധുരം അതിൽ വേണം. ആരെയും കുറ്റപ്പെടുത്തുകയല്ല ഞാൻ, എല്ലാവർക്കും അങ്ങനെ വിളിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഞാൻ പറഞ്ഞു ഇതൊന്നുകൂടെ ട്രെയിനിങ് കൊടുത്തിട്ട് മനോഹരാക്കേണ്ട ഒരു വസ്തുതയാണ്. ബാങ്ക് കേൾക്കുമ്പോൾ അള്ളാഹുവിലേക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ പള്ളിയിലേക്ക് ചെല്ലാൻ തോന്നണം, നമ്മളിങ്ങനെ മാടി വിളിക്കുന്നത് പോലെ തോന്നണം. ആ ഒരു മനോഹാരിത നിലനിൽക്കണം. അതുകൊണ്ടാണല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ശബ്ദമാധുര്യത്തിൻ്റെ ഉടമയായിരുന്ന ബിലാൽ ബാങ്ക് കൊടുക്കട്ടെ എന്ന് പറയുന്നത് റളിയല്ലാഹു അൻഹു. ബിലാലിനെ വിളിക്കുകയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ അതിന് വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് നമ്മുടെ ബാങ്ക് എന്ന് ആ ഒരു അമ്മയുടെ അല്ലെങ്കിൽ ആ സഹോദരിയുടെ ഒരു പറച്ചിലാണ് അല്ലേ. നമ്മളിതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഷെയർ ചെയ്യേണ്ടത്? അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്കിടയിൽ ഈ ഒരു ബാന്ധവം എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ? ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.